സ്ഫോടനം നടന്ന ശേഷമുള്ള ആ സന്ദർഭത്തിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ് നാലാം എപ്പിസോഡിലൂടെ. ഫയർഫോഴ്സും പോലീസുമെല്ലാം എത്തി എന്താ സംഭവിച്ചതെന്നറിയാതെ തീയണയ്ക്കാനുള്ള ശ്രമവും എന്തെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും സംശയപരമായി ഉണ്ടോ എന്ന് നോക്കുന്നതിനിടയിൽ ഗുരുതരമായി പൊള്ളിയ രീതിയിൽ ജീവന്റെ ശേഷിപ്പോടെ ഒരാളെ കണ്ടെത്തുമ്പോൾ എന്നാൽ അവിടെ തന്നെ കത്തിക്കരിഞ്ഞ് മരിച്ച നിലയിൽ മറ്റൊരു ബോഡിയും കിടപ്പുണ്ട്. അതാരുടേതാണ് നോക്കാം. ജീവനുള്ള അയാളെ അവിടുന്ന് അത്രയും വേഗം ഹോസ്പിറ്റലിലെത്തിച്ച് ഡോക്ടർ ചെക്ക് ചെയ്ത് വേദനസംഹാരി നൽകാമെന്ന് നിൽക്കുന്നതും മറ്റൊരു ഡോക്ടറായ ലിജി അവിടേക്കെത്തി അത് വേണ്ടെന്നും ഈ അവസ്ഥയിൽ താങ്ങാനാവില്ല, മോർഫിൻ കൊടുത്താൽ ഷോക്കാവുകയുള്ളൂ എന്ന് പറഞ്ഞ് ആരെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാത്ത ആളോട് എന്തായാലും വേദന തിന്നേണ്ടി വരുമെന്നും അത് നല്ലതിലാണെന്നും ആശ്വസിപ്പിക്കുമ്പോൾ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നത് ജോയലാണെന്നല്ലേ നമ്മൾ ഇത്രയും സമയം വിചാരിച്ചിരുന്നത്. എന്നാൽ ജോയലല്ല, സ്റ്റീഫനെ കൊന്ന കോക്നാമാണ്. അയാളെങ്ങനെ ഈ സ്ഥിതിയിലെത്തി? ഈ രണ്ടുപേരും എങ്ങനെ കണക്റ്റഡായെന്ന് നമുക്കറിയും മുമ്പേ ലിജിയെക്കുറിച്ചറിയാം. അവൾ ജീവിതത്തിൽ ഏറ്റവും നികൃഷ്ടമായ അനുഭവം നേരിടേണ്ടി വന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴും അതിൻ്റെ ട്രോമ വിട്ടുമാറാത്ത ജീവിതത്തിൽ പലതരത്തിലുള്ള രോഗികളാണ് അവൾക്ക് നേരിടേണ്ടി വരുന്നത്. അനുസരണയില്ലാത്തതും നിസ്സഹായതയിൽ വയലൻ്റ് ആവുന്ന ഓരോ പേഷ്യൻസ്. വേദന മൂലം ഡോക്ടറോട് ദേഷിക്കുന്ന ദേ ഈ പേഷ്യൻറ്റിനോട് സൗമ്യമായി സംസാരിച്ചിറങ്ങുമ്പോൾ ബൈസ്റ്റാൻഡറായി നിൽപ്പുള്ള അയാൾക്ക് ഇവളിൽ നിന്ന് പ്രശ്നമുള്ളതായി തോന്നുന്നുണ്ട്. ഒരു ഏജൻസിയിലെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് കൂടി അയാൾ എന്തെങ്കിലും ആവശ്യത്തിനോ സഹായത്തിനോ കോൺടാക്ട് ചെയ്യാൻ കാർഡ് നൽകി പോകുമ്പോൾ ലിജിക്ക് വരുന്ന ഫോൺ കോൾ പൊള്ളലേറ്റ പേഷ്യൻറ്റിനടുത്തെത്താൻ. അത് ജോയലാണ്. ആ പേര് കേട്ട് ഒന്ന് സ്റ്റില്ലായി നിൽക്കുന്ന അവൾ രക്ഷിച്ചതിനുള്ള അവൻ്റെ നന്ദി പറച്ചിൽ കേട്ട് വിമ്മിഷ്ടത്തോടെ വരുന്നത് ഡോക്ടർമാർക്കും തോന്നിയിട്ടുണ്ട്. എന്താ വളരെ ഡെസ്പായിരിക്കുന്നതെന്ന് ചോദിക്കുന്നതിലും ഒന്നുമില്ലെന്ന് പറഞ്ഞ അവൾ പോയി ഒറ്റയ്ക്ക് കുറച്ചു നേരം ചിന്തിച്ച് നിൽക്കുമ്പോൾ ടെൻഷൻ കയറുവാണ്. ഒരു പില്ലെടുത്ത് കഴിച്ച് ദേഷ്യത്തിൽ അവിടെയുള്ള കണ്ണാടി പൊട്ടിക്കുന്ന വഴി ഏകദേശം നമുക്ക് ഊഹിക്കാം അന്ന് ആ കൂട്ടത്തിൽ ഇവനും ഉണ്ടായിരിക്കണം. രാത്രി ഡ്യൂട്ടി കഴിയുന്നതിന് മുന്നോടിയായി ജോയലിൻ്റെ ഡീറ്റെയിൽസ് ലിജി പ്രിന്റ് ചെയ്തെടുക്കുന്നതും സാർ ഡോക്ടറെ കണ്ട് തിരക്കുന്നതിലും വെറുതെ എന്ന് പറഞ്ഞ് തള്ളിക്കളയുവാണ്. അയാൾക്ക് ഒരു ശല്യമാമാൻ്റെ കോൾ വന്നു പോയി. അങ്ങനെ രാത്രി വൈകിയും ആ പ്രിൻ്റ് ഔട്ടുമായി ഒറ്റയ്ക്കിരിക്കുന്ന ലിജിയുടെ മനസ്സിൽ കുറേ ചിന്തകൾ മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ ഒരു തീരുമാനത്തിൽ നേരത്തെ പരിചയപ്പെട്ട ആ പ്രൈവറ്റ് ഡിറ്റക്റ്റീവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഉദ്ദേശം തന്നെ വേദനിപ്പിച്ച ആളുകൾ ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നുവെന്നും എവിടെയാണെന്നും അറിയാനാണ്. പറഞ്ഞ തുകയും കൃത്യമായി കൊടുത്ത് അവരുടെ പേരുകൾ എഴുതിയ നോട്ട് ഏൽപ്പിച്ച് അതേപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ പറയുമ്പോൾ ഈ തന്ന ഫീസിന് ഇതൊരു ചെറിയ പണിയാണെന്ന് ഡിറ്റക്റ്റീവ്. അത് സാരമില്ല, എന്തായാലും ഇവരുടെ ഇപ്പോഴത്തെ സ്ഥിതി ഒന്നറിഞ്ഞാൽ മാത്രം മതിയെന്ന് പറഞ്ഞ് ലിജി പോകുമ്പോൾ ഏജൻസിയിലെ മറ്റു സ്റ്റാഫുകൾ ബ്രേക്കും കഴിഞ്ഞ് വന്ന് സംസാരിക്കുന്നത് ഒരു വിധവയെക്കുറിച്ചാണ്. മുമ്പുണ്ടായിരുന്നൊരു കേസ് എന്ന് അവരെ കാണാൻ പോയതാണ് ഈ കൂട്ടർ. നിങ്ങളുടെ പേരിൽ അവർക്കൊരു ആശ്വാസ തുക നൽകിയെന്നും അവർ ആകെ തകർന്നിരിക്കുകയാണെന്നും പറയുമ്പോൾ ഭർത്താവ് ഇത്തരത്തിൽ മരിച്ചാൽ എങ്ങനെ വിഷമമില്ലാതിരിക്കുമെന്ന് അയാളും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, ഈ സ്റ്റാഫുകളെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഈ രണ്ടു പേരാണ് സ്റ്റീഫൻ്റെ പിറകെ നടന്ന അയാളുടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ സ്റ്റീഫനും ഇവരുടെ ഒരു കേസാണ്, അതെന്താണെന്നറിയില്ല. പക്ഷേ ലിജിയുടെ കാര്യത്തിൽ അന്വേഷണത്തിനായി മറ്റൊരു ഡിറ്റക്റ്റീവിനെ വിളിച്ച് അയാളുമായി രാത്രി മീറ്റ് ചെയ്യുന്നത് വഴി അറിയാൻ കഴിയുന്നത് ഈ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ആൾ മുമ്പ് പോലീസിലായിരുന്നു. കൂടുള്ള ചില ജൂനിയർ ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിച്ചതിലൂടെ കുറ്റം ഇയാൾക്കും വന്നപ്പെട്ട് സർവീസിൽ നിന്നും പുറത്താക്കി.
അതിലിപ്പോൾ വലിയ കുറ്റബോധമൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഉജ്ജ്വലിന് മറ്റേ ഡിറ്റക്റ്റീവ് കുറച്ച് റിപ്പോർട്ട്സ് കൈമാറുവാണ്. അയാളുടെ ഇപ്പോഴത്തെ അന്വേഷണം ആ തീ പിടിച്ച കെട്ടിടവും അതിനുള്ളിലുണ്ടായിരുന്നവരെക്കുറിച്ചുമൊക്കെയാണെന്ന് ഇരുവരുടെ സംസാരത്തിലൂടെ മനസ്സിലാക്കാം. റിപ്പോർട്ട്സ് കൈമാറി എന്താ ഇപ്പോൾ പെട്ടെന്ന് ഈ റേപ്പിസ്റ്റുകളുടെ കാര്യത്തിലൊരു നോട്ടമെന്ന് ചോദിക്കുമ്പോഴാണ് ഉജ്ജ്വലനും കാര്യങ്ങൾ അറിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നാടിനെ കുലുക്കിയ ഒരു പീഡന കേസിലെ പ്രതികളുടെ പേരാണ് നോട്ടിലുള്ളത്. അങ്ങനെ ആ ഹൈസ്കൂൾ ഗ്യാങ് റേപ്പ് കേസിൻ്റെ റിപ്പോർട്ട് പഠിക്കുന്നത് വഴി തിരിച്ചറിയുന്നത് ജോയൽ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പ്രതിപട്ടികയിലും വിക്ടിമായി ലിജിയും. ഒരു ബ്ലൈൻഡ് ഡേറ്റ് എന്ന വ്യാജേന ജോയലുമായി ലിജി അന്നേ ദിവസം വൈകിട്ട് കഫേയിൽ വെച്ച് മീറ്റ് ചെയ്തത് മുതലുള്ള കാര്യങ്ങൾ അയാൾ വായിക്കുന്നു. അവിടെ നിന്ന് ഇരുവരും രാത്രി വൈകി സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കെ രണ്ടുപേർ മുന്നിൽ വന്ന് ജോയലിനെ മർദ്ദിച്ചു. ആ രണ്ടുപേരും നമ്മൾ മുമ്പ് കണ്ട ആ മാസ്ക് ധരിച്ചിരുന്നു. പിന്നെ അങ്ങോട്ട് നടന്നത് പറയണ്ടല്ലോ. എന്നാൽ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നീട് പോലീസ് തിരിച്ചറിയലിന് ലിജിയെ വിളിപ്പിച്ചപ്പോൾ കണ്ടുപിടിച്ച ആ രണ്ട് പ്രതികളുടെ ഒപ്പമായി ജോയലും ഉണ്ടായിരുന്നു. ഇക്കാര്യം പോലീസിനോട് തിരക്കിയപ്പോൾ അവനായിരുന്നു ഇതിൻ്റെ എല്ലാം മാസ്റ്റർ പ്ലാൻ എന്നറിഞ്ഞപ്പോൾ അവൾക്കത് ഉൾക്കൊള്ളാനായില്ല. അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയ ലിജി ഇപ്പോൾ പാതി ജീവൻ പോയി കിടന്ന വേദന കൊണ്ട് മുരളുന്ന ജോയലിനടുക്കലേക്ക് എത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ ഡിറ്റക്റ്റീവിൻ്റെ കോൾ വരുവാണ്. പറഞ്ഞ മൂന്നുപേരെ കുറിച്ച് അന്വേഷിച്ചെന്നും ആദ്യം തന്നെ അന്നുണ്ടായ അക്രമത്തിൽ ഖേദം പ്രകടിപ്പിച്ചിട്ട് വിവരങ്ങൾ അറിയിക്കുന്നു. ഒരുവൻ പിന്നീട് മോഷണവും സെക്ഷൽ അസോൾട്ടുമൊക്കെയായി ജയിലിൽ നിരന്തരം കയറി ഇറങ്ങി മൂന്ന് വർഷം മുന്നേ ജയിലിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്തു. ഒരു മൈനറെ റേപ്പ് ചെയ്തു എന്ന അവൻ്റെ ചരിത്രമറിഞ്ഞ് ജയിലിലെ തടവുപുള്ളികളിൽ നിന്ന് അവന് നല്ല പരിചരണമായിരിക്കില്ല കിട്ടിയിട്ടുണ്ടാവുക. മറ്റൊരുവൻ പിന്നീട് ഡ്രഗ് അഡിക്റ്റായി അവനും കഴിഞ്ഞ കൊല്ലം മരണപ്പെട്ടു, ഡ്രഗ് ഓവർഡോസ്. ഇതൊക്കെ അറിയുമ്പോൾ എനിക്ക് ഈ കർമ്മ എന്നതിനോട് എന്തോ വിശ്വാസം തോന്നുന്നു എന്ന് അതിശയിക്കുന്ന ഡിറ്റക്റ്റീവിനോട് മൂന്നാമൻ്റെ കാര്യം ലിജി ചോദിക്കുന്നു. ജോയലിനെ പറ്റി അറിയാൻ കഴിഞ്ഞത് അന്നത്തെ സംഭവത്തിന് ശേഷം ആളൊരു ശാന്തമായ ജീവിതം നടത്തിക്കൊണ്ട് പോവുകയാണ്. നല്ല പണിയൊന്നുമില്ലാത്ത ബുദ്ധിമുട്ടിലായ അവൻ്റെ വീട്ടഡ്രസ് വേണമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ വെച്ച് മെഡിക്കൽ റൂമിലേക്ക് വിളിച്ച് മുമ്പിൽ കിടപ്പുള്ള ജോയലിന് വേദന സംഹാരി നൽകാൻ നിർദ്ദേശിച്ചിറങ്ങി പോകുന്നു. ഈ ജോയൽ തന്നെയാണോ അന്ന് തന്നെ ജീവിതം നശിപ്പിച്ചതെന്നുള്ള സംശയം അവൾക്ക് ഇനിയുമുണ്ട്. ബ്ലാസ്റ്റ് നടന്ന കെട്ടിടത്തിലുണ്ടായിരുന്നവരെ കുറിച്ച് അന്വേഷിക്കുന്ന ഡിറ്റക്റ്റീവ് കാങ്ങിൽ നിന്ന് ഉജ്ജ്വലിന് ലഭിക്കുന്ന വിവരമെന്തെന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു വ്യക്തി അത് ജോയലാണ്. ഇപ്പോൾ ലിജിയുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത് അതേ വ്യക്തി തന്നെയാണെന്ന് അറിയിക്കാൻ ലിജിയെ വിളിക്കാൻ നേരം അവൾ സഹ ഡോക്ടർ റോബിനൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അവർ തമ്മിൽ സ്നേഹത്തിലാണെന്നത് അവരുടെ കല്യാണ ഡിസ്കഷനിലൂടെ മനസ്സിലാക്കാം. അവിടെ വെച്ച് ഫോൺ കോൾ വരുന്നത് വഴി അവളും ഇതാ ജോയൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തി റൂമിൻ്റെ അടുക്കൽ വന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ എന്നാൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നൊരു കാര്യം ജോയൽ എന്ന രീതിയിൽ നിൽക്കുന്നതായി കാണുന്നത് കോക്നാമിനെയാണ്. അയാൾ എങ്ങനെ ജോയലായി എന്നത് മനസ്സിലാകുന്നേയില്ല. എന്നാൽ കൊണ്ടുവന്നപ്പോൾ പോലും ജോയലിൻ്റെ ആ റോളക്സ് വാച്ച് വരെ കോക്കിൻ്റെ കയ്യിൽ കിടപ്പുണ്ടായിരുന്നു. ലിജി അങ്ങനെ നിൽക്കെ അവിടെ പോലീസ് എത്തി വിവരങ്ങൾ ശേഖരിക്കണമെന്ന് പറയുന്നതോടെ അവൾ പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞിട്ട് റൂമിലേക്ക് കയറാതെ പോകുന്നു. അങ്ങനെ ജോയൽ എന്നിരിക്കുന്ന കോക്ക് പറയുന്നത് എന്തെന്നാൽ ആ രാത്രി പുറത്തു പോകാൻ കാറിൽ കയറാവേ ആരോ അതിലിരുന്ന് ബോധം കെടുത്തി. പിന്നീട് എണീക്കുന്നത് ഈ അബോണ്ടൻ ബിൽഡിങ്ങിലായിരുന്നു, കെട്ടിയിട്ട നിലയിൽ. എന്താ ഏതാണെന്നൊന്നും മനസ്സിലായില്ല. മുന്നിൽ രണ്ടുപേർ തമ്മിൽ അടികൂടുന്നത് കണ്ടു. ഒരുപക്ഷെ തന്നെ കൊല്ലണോ വേണ്ടോ എന്നുള്ള ഒരു തർക്കത്തെ ചൊല്ലി ആയിരിക്കാം അത്. പിന്നെ ഒരു വന്ന് മേത്തേക്ക് പെട്രോൾ ഒഴിച്ച് ഒന്നും പറയാതെ കത്തിക്കുമായിരുന്നു. പിന്നൊന്നും ഓർമ്മയില്ല.
പോലീസുകാരിതെല്ലാം നോട്ട് ചെയ്ത് ഐഡൻറ്റിഫിക്കേഷൻ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഫിംഗർ പ്രിന്റ് റെക്കഗ്നീഷൻ നോക്കുമ്പോൾ കൈവിരലുകളെല്ലാം വെന്തു പോയിരിക്കുകയാണ്. ശരി, വേറെ വഴി നോക്കാമെന്നും നിങ്ങളുടെ കുഞ്ഞമ്മ വിളിച്ച് അന്വേഷിച്ച് അവർക്ക് ഇവിടെ എത്താനുള്ള വഴി പറഞ്ഞു കൊടുത്തെന്നും പറഞ്ഞ് പോലീസുകാർ പോകുന്നതും അത്യാവശ്യമായ ഡോക്ടറെ ഒന്ന് വിടാൻ ജോയൽ വിളിച്ച് പറയുന്നു. ലിജി മുറിയിലേക്ക് എത്തുന്നത് മൂർച്ചേറിയ സർജിക്കൽ നൈഫും കരുതിക്കൊണ്ട്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് ഡോക്ടറെ കണ്ട് ചിരിക്കുന്ന ജോയലിനോട് അവൾ ചോദിക്കുന്നത് എന്തിനാ വീണ്ടും എൻ്റെ മുമ്പിൽ വന്നേന്ന്. ആദ്യമൊന്ന് പരിങ്ങിട്ടവൻ പറയുന്നതോ, ആ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയല്ലേ, ഇരുപത് വർഷം കഴിഞ്ഞിരിക്കുന്നു, വാ ഇവിടെ വന്നിരിക്കുന്ന പറഞ്ഞ് കട്ടിലിരിക്കുമ്പോൾ ലിജി മുന്നിൽ വന്ന് നിന്നിട്ട് ആ നൈഫ് എടുത്ത് കോങ്ങിക്കൊരൊറ്റ കയറ്റ്. എന്താ കാണിച്ചെന്ന് പറഞ്ഞ് വീഴുന്ന അവനെ വീണ്ടും വീണ്ടും കുത്തിക്കീറുന്നു. ഞാനൊരു നൂറുവട്ടം എൻ്റെ മനസ്സിൽ ഇതുപോലെ നിന്നെ കുത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ്. ഞെട്ടിയെണീക്കുന്ന ലിജിയിൽ നിന്ന് മനസ്സിലാക്കാം ഒരു സ്വപ്നമായിരുന്നു അത്. ജോയൽ എന്ന കോഗ്നാം അവിടേക്ക് എത്തുകയാണ് യാത്ര പറയാൻ. എല്ലാവരോടുമായി യാത്ര പറഞ്ഞ് പോകുമ്പോൾ ലിജിക്ക് അതിശയം, എന്താ നടന്നത്? അയാൾ ഡോക്ടറോട് ഡിസ്ചാർജ് ആവണമെന്ന് ആവശ്യപ്പെട്ടു. ഔട്ട് പേഷ്യൻ്റ് ആയിരുന്നോളാമെന്നും പറഞ്ഞ് ഒരു മാസത്തെ മെഡിക്കേഷനുമായി അയാൾ ഇന്നിവിടം വിടുവാണ്. ലിജിക്ക് ഇത് ഉൾക്കൊള്ളാനാവാതെ ഓടിച്ചെന്ന് ലിഫ്റ്റിൽ കയറുന്ന അവനെ നോക്കി നിന്നിട്ട് നിനക്കെന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവന് കൺഫ്യൂഷൻ. നിനക്കെന്നെ മറക്കാൻ കഴിയില്ലെന്നൊക്കെ നിൽക്കുന്നത് കണ്ട് ലിഫ്റ്റിലേക്ക് വിളിച്ചു കയറ്റി അവൻ മുഖം മൂടി അഴിച്ചിട്ട് പറയുന്നത്, നോക്ക് എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ആർക്കും മനസ്സിലാവില്ല, ഇതിന് പുതിയ ജോയലാണ് എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് ജോയലിൻ്റെ റോളക്സ് വാച്ചും അവൻ്റെ പേരും കടമെടുത്ത് ആൾമാറാട്ടം നടത്തിയിരിക്കുന്ന കോഗ്നാം തന്നെയെന്ന്. വെളിയിലിറങ്ങി ടാക്സി പിടിച്ച് പോകുന്ന കോക്കിനോട് അത് ജോയലെന്ന് കരുതിയിരിക്കുന്ന ലിജിക്ക് ഇനിയും സംസാരിക്കാനുണ്ട്. അവൾ ഓടിച്ചെന്ന് കുറുകെ നിന്ന് വണ്ടി നിർത്തിച്ച് അവനോട് വീണ്ടും പറയുവാണ്, എനിക്കിതുവരെ മനസ്സമാധാനമായി ഒന്നും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, നീ കാരണം, നിന്റെ വേട്ടയാടൽ കാരണം. ഒരു ദിവസമെങ്കിലും ദുസ്വപ്നങ്ങളൊന്നുമില്ലാതെ മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങണം എനിക്ക്. ഇത് കേൾക്കുന്ന കോക്ക് ഒന്നും പിടികിട്ടാത്തൊരു ചിരിയിച്ച്, ഡോക്ടർ നിങ്ങൾക്കെന്തോ പ്രശ്നമുണ്ട്, നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് വണ്ടി എടുക്കാൻ പറഞ്ഞ് പോകുമ്പോൾ ലിജി മനസ്സിൽ പറയുന്നത്, ഇനി ഞാൻ മനസ്സമാധാനമായി ഉറങ്ങും, കാരണം ഞാനവനെ കൊല്ലാൻ പോവുകയാണ്. കോക്ക് പറഞ്ഞ പോലെ ഒരു സൂചനയും തരാതെ നിഗൂഢമായി കർമ്മയുടെ ഈ ഒരു എപ്പിസോഡും കഴിയുമ്പോൾ നമുക്കറിയേണ്ടത് യഥാർത്ഥത്തിൽ എന്താണ് ആ ബിൽഡിങ്ങിൽ സംഭവിച്ചിരിക്കുന്നത്, ജോയലിന് എന്ത് പറ്റി എന്നിങ്ങനെ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അടുത്ത എപ്പിസോഡുമായി കാത്തിരുന്നു കാണാം.